മക്കളെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നുറുക്ക് ഗോതമ്പ് കൊണ്ട് വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ഒരു ഉപ്പുമാവാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇത് ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നർ ഡിന്നറായിട്ടും ഒക്കെ കഴിക്കാൻ പറ്റുന്ന, എപ്പോൾ വേണമെങ്കിലും കഴിക്കാം, അത്രയ്ക്ക് രുചികരമായിട്ടുള്ള ഒരു നുറുക്ക് ഗോതമ്പിൻ്റെ ഉപ്പുമാവാണ്. വളരെ ടേസ്റ്റാണ്, കഴിക്കാത്തവരും കഴിക്കും. അതേ രീതിയിൽ പ്രത്യേക രീതിയിലാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ആദ്യം എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും, അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയാണ് ഞാനിത് ഷെയർ ചെയ്യുന്നത്. ആദ്യം നന്ദി അറിയിക്കാൻ എല്ലാവർക്കും എൻ്റെ വീഡിയോ കാണുമെങ്കിൽ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നത്. ഇനിയും ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ആ ബെൽ ബട്ടൺ ഒന്ന് ഇനേബിൾ ചെയ്യുകയും ചെയ്യുക. എങ്കിലേ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. അപ്പം നല്ല ഹെൽത്തിയും ടേസ്റ്റിയുമായ ഉപ്പും എങ്ങനെ തയ്യാറാക്കുന്നത് നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. അപ്പം നമ്മൾ അതിനായിട്ട് എടുത്തിരിക്കുന്നത് മക്കളെ ഏതാണ്ടേ ഇത് കണ്ടോ, മുന്നൂറ് ഗ്രാം പിന്നെ നുറുക്ക് ഗോതമ്പാണ് ഞാൻ കുതിർത്ത് വെച്ചിരിക്കുകയാണ്. ഒരു നാല് മണിക്കൂറോളം അത് വെള്ളത്തിൽ കിടന്നു കേട്ടോ. ഞാൻ കാരണം നാല് മണിക്കൂർ എന്ന് പറയുന്നത് ഉച്ചയ്ക്ക് ഇട്ടതാണ്. ഇതിപ്പം ഉച്ചയ്ക്ക് ഒരു മണി, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ഇപ്പം നാല് അഞ്ച് മണിയായി. അപ്പോൾ ഇത് വൈകിട്ടിലത്തെ ഭക്ഷണത്തിനായിട്ടാണ്. അപ്പോൾ ഇത് ഞാനിത് അത്രയും നേരം കുതിർത്ത് നന്നായിട്ട് കുതിർന്നിട്ടുണ്ട് ഇത് കേട്ടോ. അപ്പം നമുക്ക് ഇതിനായിട്ട് വേറെ എടുത്തിരിക്കുന്ന നമ്മൾ ഇതിനായിട്ട് ചേർക്കാനുള്ള വെജിറ്റബിള് ഒരു വലിയ ക്യാരറ്റ്, ഒരു മീഡിയം പരുവത്തിലുള്ള സവാള, ഒരു ഒരു പിടി ബീൻസ് ബീൻസ് ഇതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് ചേർക്കാം, ആവശ്യത്തിന് ചേർക്കാം. പിന്നെ രണ്ട് പച്ചമുളക്, പിന്നെ കറിവേപ്പില. ഇത്രയും സാധനമാണ് ഞാൻ ഈ ഉപ്പുമാവിന് ചേർക്കാൻ എടുത്തിരിക്കുന്നത്. പിന്നെ കുറച്ച് തേങ്ങായും എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ ഉപ്പുമാവിലേക്ക് നമ്മൾ പ്രത്യേക ആവിയിലാണ് ഈ നമ്മുടെ ഈ ഗോതമ്പ് വേവിച്ചെടുക്കുന്നത്. അപ്പം ഞാൻ ഒരു കാൽ സ്പൂൺ ഉപ്പ് ഈ ഗോതമ്പിനകത്തോട്ടങ്ങ് ചേർത്ത് കൊടുക്കുവാണ്. ഒന്ന് കൂട്ടി ഇളക്കി ഒന്ന് യോജിപ്പിക്കാം. എല്ലായിടവും കിട്ടണം അതേ രീതിയിൽ നമുക്കൊന്ന് യോജിപ്പിക്കാം. അപ്പോൾ ഉപ്പൊക്കെ കറക്റ്റ് ആണോ എന്ന് പാകമാണോ എന്നൊക്കെ നമ്മൾ ശ്രദ്ധ നോക്കിയിട്ട് വേണം ചെയ്യാൻ കേട്ടോ. ഉപ്പുമാവാണ്, ഉപ്പുമാവാന്ന് പറഞ്ഞ് ഉപ്പ് കൂടി കൂടിയാൽ പിന്നെ അത് കൊള്ളത്തില്ല കഴിക്കാൻ. അപ്പം നമുക്കിനിയും ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ ആവശ്യത്തിന് ഉപ്പിട്ട്, ഞാൻ ഉപ്പ് നോക്കിയപ്പം ആവശ്യത്തിന് ഉപ്പുണ്ട് കേട്ടോ. അപ്പം നമുക്കിനി ഇത് നമ്മുടെ ഇഡ്ഡലി കുട്ടകത്തിലിട്ടാണ് ഞാനിത് വേവിക്കുന്നത്. നമുക്ക് ആവിക്കകത്താണ് ഇത് വേവിച്ചെടുക്കുന്നത്. നമുക്ക് വേവിക്കുന്ന കാണാം. വേവിക്കാൻ അടുപ്പേ വെക്കാം. അപ്പം നമ്മുടെ ഇഡ്ഡലി കുട്ടകം അടുപ്പേ വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ ആവിയിലൊക്കെ പലഹാരം ഉണ്ടാക്കാൻ വേണ്ടി കുട്ടല ഇഡ്ഡലി കുട്ടകത്തിൽ വെക്കുന്ന ഒരു അരിപ്പാത്രമാണിത്. ഇത് നമുക്കിതിലോട്ട് വെച്ചു കൊടുക്കാം.
എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ദാണ്ട ഇതിൻ്റെ ഹോളിൻ്റെ ആ ഭാഗത്തൊക്കെ നമ്മൾ പുട്ടുകൂറ്റിക്കകത്തിടുന്ന പോലെ തന്നെ ഹോളിൻ്റെ ആ ഭാഗത്തൊക്കെ നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ നമ്മുടെ പിന്നെ ഈ ഗോതമ്പെല്ലാം നുറുക്ക് ഗോതമ്പെല്ലാം അങ്ങ് ഈ പാത്രത്തിൽ ഇഡ്ഡലി കുട്ടകത്തിനകത്തോട്ട് അങ്ങ് വീഴും. അപ്പൊ അതിനു വേണ്ടിയാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ ഉപ്പുമാവിനകത്ത് നമുക്ക് തേങ്ങായും കിട്ടും. മനസ്സിലായോ? അപ്പൊ ഇത് ചെയ്യുന്ന എങ്ങനെയാണെന്ന് കണ്ടോണം. നമ്മുടെ ഹോളെല്ലാം ഈ തേങ്ങ വെച്ച് നമ്മളങ്ങ് മൂടി. എന്നിട്ട് ഇതിന്റെ പുറത്തേക്ക് നമുക്ക് നമ്മുടെ ഈ ഗോതമ്പ് കുതിർത്ത് വെച്ചിരിക്കുന്ന ഗോതമ്പ് അങ്ങ് ഇട്ട് കൊടുക്കാം. കണ്ടില്ലേ? അതവിടെ ഇരുന്നിട്ട് നമുക്ക് ആവിയിലൊരു പത്തിരുപത് മിനിറ്റ് ഇത് വേവിച്ചെടുക്കാം. നമുക്കിത് അടച്ചു വെക്കാം. വേവട്ടെ, അവിടെ ഇരുന്ന് വേവട്ടെ കേട്ടോ. അപ്പം മക്കളെ നമുക്കൊന്ന് തുറന്നു നോക്കാം. നമ്മുടെ കണ്ടില്ലേ, ഇതാ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇത് ഇറക്കി വെച്ചിട്ട് ഉപ്പുമാവ് റെഡിയാക്കി എടുക്കാം. നമുക്കിത് കണ്ടില്ലേ, നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിനി ഇത് ഇറക്കി വെച്ച് നമുക്കിത് ഉപ്പുമാവ് റെഡിയാക്കാം. അപ്പം മക്കളെ, നമ്മൾ ച ഉപ്പുമാവ് ഉണ്ടാക്കാനായിട്ട് നമ്മുടെ ചീനിച്ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. അതിന് അതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ മതി. അപ്പം എണ്ണ ചൂടായി നമുക്ക് ഒരു അര സ്പൂൺ കടുകിട്ട് കൊടുക്കാം. അപ്പൊ കടുക് പൊട്ടി നമുക്ക് ഇതിലേക്ക് രണ്ട് ബീൻസ് ഇട്ട് കൊടുക്കാം. ഇതിന് വേവ് കൂടുതലാണ്. നമുക്ക് ഏത് പച്ചക്കറി വേണമെങ്കിലും ചേർക്കാം കേട്ടോ. ക്യാരറ്റോ ബീട്രൂട്ടോ വേണമെങ്കിലും ചേർക്കാം. നമുക്ക് കൊത്ത് പിന്നെ പൊട്ടുകടല ചേർക്കാം. പിന്നെ അതിൽ ക്യാരറ്റും ഇട്ട് കൊടുക്കുവാണ്. ക്യാരറ്റിന് വേവ് കൂടുതലാണല്ലോ. അത് നമ്മൾ സവാളയും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുവാണ്. എന്നിട്ട് നമ്മൾ ശകല ഉപ്പും കൂടെ നമ്മുടെ ഈ ഈ വെജിറ്റബിളിനൊക്കെ വേണ്ടി കുറച്ച് ഒരു കാൽ സ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കാം.
അപ്പൊ ഇതൊന്ന് വഴന്ന് മൂത്ത് വരണമേ, ക്രിസ്പി ആവരുത്. വഴന്ന് മൂത്ത് നല്ല സ്മൂത്തായിട്ടിരിക്കണമേ, വെന്ത് വേവണം. നമുക്കിതിനകത്ത് പിന്നെ പിന്നെ അണ്ടിപ്പരിപ്പോ വേണമെങ്കിലിടാം, അല്ലെങ്കിൽ നമുക്ക് ഉഴുന്ന് പരിപ്പിടാം. നമുക്കിപ്പോ അതിൻ്റെ ഒന്നും ഇടുന്നില്ല, ഞാൻ അതൊന്നും ഇടുന്നില്ല. പിന്നെ പൊട്ടുകടല ഇട്ട് കൊടുക്കാം. അപ്പൊ ഇതൊന്ന് മൂത്ത് ഒന്ന് വഴന്ന് വരട്ടെ. അപ്പൊ മക്കളെ, നമ്മുടെ ക്യാരറ്റും പിന്നെ ബീൻസും സവാളയും എല്ലാം നല്ല വഴന്ന് വെന്തിട്ടുണ്ട്. നമുക്കിതിനകത്തേക്ക് ഇനി നമ്മുടെ പിന്നെ ആവിയിൽ വേവിച്ച് വെച്ചിരിക്കുന്ന ഗോത പിന്നെ ഉപ്പുമാവിന്റെ നമ്മളെ നുറുക്ക് ഗോതമ്പിന്റെ വെന്ത നുറുക്ക് ഗോതമ്പ് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കുറേശ്ശെ ഇങ്ങോട്ട് നീക്കി വെച്ചിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. സിമ്മാക്കി വെച്ചിട്ട് വേണം ഇടാന്, നിങ്ങൾ കരിഞ്ഞു ഇതിന്റെ പുറത്തോട്ട് ഇടുവാണേ. ചൂടായതുകൊണ്ട് എനിക്കിത് പൊക്കിയെടുത്തിടാൻ പറ്റത്തില്ല. അപ്പൊ നമുക്കിത് ഇങ്ങനെ പൊക്കിയെടുത്തിടാം. ചെറിയ ചൂടേ ഉള്ളൂ. അപ്പൊ നമ്മൾ ഈ ഇട്ടതിന് ശേഷം നമ്മൾ കുറച്ച് വെള്ളം ഇതിന്റെ പുറത്തിങ്ങനെ കിടക്കണം കേട്ടോ. ഇപ്പൊ തന്നെ നമ്മൾ കൂട്ടി ഇളക്കരുത്. ഇതിന്റെ പുറത്തൊരു ശകലം വെള്ളം കുടഞ്ഞു കൊടുക്കണം. ഇതിപ്പം നല്ലതുപോലെ ഡ്രൈ ആയിട്ട് ഇരിക്കുകയാണ്, വെന്ത് ഡ്രൈ ആയിട്ടിരിക്കുവാണ്. അപ്പൊ നമ്മൾ ഇത്രയും വെള്ളം തളിച്ചു കൊടുത്തിട്ട് നമുക്കൊന്ന് അടച്ചു വെക്കാം. ഇങ്ങനെ ഒന്ന് അടച്ചു വെക്കാം. എന്നിട്ട് നമുക്കൊരു രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇത് ഇളക്കാം, കൂട്ടി ഇളക്കാം കേട്ടോ. അപ്പൊ മക്കളെ നമുക്കൊന്ന് നോക്കാം. കണ്ടില്ലേ, നമ്മള് ഇതിപ്പോഴ് നമ്മൾ ഈ വെള്ളം കുടഞ്ഞു കൊടുക്കുന്നതെന്ന് വെച്ചാല് ഇത് നമ്മൾ ഈ ഇഡ്ഡലി കുട്ടകത്തിൽ നിന്ന് ഡ്രൈ ആയിട്ടാണ് ഇത് വെന്തിരിക്കുന്നത്. അപ്പൊ അത് ഒന്നുകൂടെ ഒന്ന് സോഫ്റ്റ് ആകാൻ വേണ്ടിയാണ് വെള്ളം ഒഴിച്ചു കൊടുത്തത്. നമുക്കിനി ഇത് കൂട്ടി ഇളക്കാം. എന്നാണ് കണ്ടില്ലേ, അടിക്കൊന്നും പിടിച്ചിട്ടില്ല, നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഉപ്പുമാവാണ്. നമ്മളപ്പം തേങ്ങ ഇങ്ങനെ ഇട്ടതുകൊണ്ട് നമുക്കിതിനകത്ത് തേങ്ങായും കിട്ടി. അപ്പൊ നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ നമ്മൾ കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ചാലും കുഴപ്പമില്ല കേട്ടോ. അപ്പൊ ഇത് ആവിക്കകത്ത് കണ്ടില്ലേ, നല്ല പൂ പോലുള്ള കണ്ടില്ലേ, നന്നായിട്ട് വെന്തുകൊണ്ട് നല്ല ടേസ്റ്റുണ്ട്. അപ്പൊ ഈ സമയത്ത് നമ്മൾ ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ ഇച്ചിരി ഉപ്പ് വെള്ളവും കൂടെ അന്നേരം നമ്മൾ ഈ വെള്ളം ഒഴിക്കുന്ന കൂട്ടത്തിൽ ഉപ്പ് വെള്ളം കൂടെ ഉപ്പ് കൂടെ ആഡ് ചെയ്ത് നമുക്ക് വേണമെങ്കിൽ ഇതങ്ങ് ആവിയിൽ വേവിക്കാം. അപ്പൊ നമ്മളിത് നല്ല ഡ്രൈ ആയിട്ട് നമ്മൾ ഇഡ്ഡലി കുട്ടകത്തിനകത്ത് വേവിച്ചത് കൊണ്ടാണ് ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തത്. നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അന്നേരം നല്ല സോഫ്റ്റ് ആകും. ഇപ്പം നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇത് ഒന്നുകൂടെ ഒന്ന് രണ്ട് മിനിറ്റ് ഇങ്ങനെ നടന്നിരിക്കട്ടെ.
അപ്പം മക്കളെ, ഞാൻ ഒരു മിനിറ്റ് വെച്ചുള്ളൂ. ഞാനതിനകത്ത് കറിവേപ്പില ഇട്ടില്ലായിരുന്നു കേട്ടോ, ഒരു മണം കിട്ടാൻ വേണ്ടിയാണ്. അതുകൂടെ അങ്ങ് ഇട്ട് കൊടുക്കുക. അതങ്ങ് വിട്ടുപോയാൽ ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. നമുക്ക് കരിവേപ്പിലയോ മുരിങ്ങയിലയോ ഒക്കെ ഇട്ട് കൊടുക്കണ്ട. അടിക്കൊന്നും പിടിച്ചിട്ടില്ല കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നല്ല ഉപ്പുമാവ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മൾ അടിക്കുന്നുണ്ട്. ഇതിപ്പം നാല് പേർക്ക് കഴിക്കാനുള്ള ഉപ്പുമാവ് നമ്മൾ മുന്നൂറ് ഗ്രാം നുറുക്ക് ഗോതമ്പ് എടുത്തുള്ളായിരുന്നു. കണ്ടില്ലേ? അപ്പൊ ആ കട്ട കട്ട അങ്ങ് മാറി. ഇതിനകത്ത് വെള്ളം തളിച്ചത് കൊണ്ടാണ് അങ്ങനെ മാറിയത് കേട്ടോ. അങ്ങനെ വെള്ളം തളിക്കണം. നമ്മളിങ്ങനെ ഇഡ്ഡലി കുട്ടകത്തിനകത്തിട്ട് ഇങ്ങനെ വേവിച്ചതിന് ശേഷം നല്ലതുപോലെ വെള്ളം തളിക്കണം. ഒന്ന് ഞാനിതൊന്ന് കഴിച്ചു നോക്കട്ടെ. ആ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ട് വേവുകയും ചെയ്തു. അപ്പം നമുക്ക് ഇത് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പം മക്കളെ, നല്ല രുചിയും ഗുണവുമുള്ള നമ്മുടെ ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നെയ്യ് വേണമെങ്കിലും നമുക്ക് ചേർക്കാം കേട്ടോ, ഞാൻ ചേർത്തില്ല. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതേ രീതിയിൽ ചെയ്ത് നോക്കുക. പിന്നെ എല്ലാവരും പഴയതുപോലെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി നല്ല ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെയും മക്കളെ, ഇനി എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.